ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ നമ്മളുടെ സ്കിന്ന് അല്ലെങ്കിൽ ഇൻസൈഡ് ആൻഡ് ഔട്ട് എങ്ങനെ നമുക്ക് ശരീരം healthy ആയിട്ട് സൂക്ഷിക്കാം, നമ്മുടെ ചർമ്മം തിളങ്ങാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. മുഖം തിളങ്ങണം, പിമ്പിൾസ് കുറയണം, സ്കിന്ന് ഡള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറയുന്ന റെസിപ്പി ദിവസവും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മാറ്റമുണ്ടാകും. ഇതൊരു ക്രീമോ സീറമോ ഒന്നുമല്ല. ഒരു ഗ്ലാസ് മതി ദിവസം കുടിച്ചാൽ നിങ്ങൾക്ക് ശരിക്കും മാറ്റം ഉണ്ടാകും കേട്ടോ. അത് ഞാൻ ദിവസം ട്രൈ ചെയ്യുന്നതാണ്, നിങ്ങളും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? എന്നൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് ഞാൻ ആദ്യം പറയാം. ഈ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാലോ ഇത് ഹെൽപ്പ് ചെയ്യുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടുതൽ beauty ടിപ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും നിങ്ങളുടെ അടുത്ത്. ഞാൻ പറയുന്ന beauty ടിപ്സ് എല്ലാം ഞാൻ ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ട്രൈ ചെയ്യുന്ന ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്, ട്രൈ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാന്ന് നോക്കാം കേട്ടോ. ഒരു ബീറ്റ്റൂട്ട്, ബീറ്റ്സ് എല്ലാവർക്കും എല്ലായിടത്തും കിട്ടുന്ന അല്ലേ? പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ബീറ്റ്റൂട്ട്, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ. പിന്നെ ഒരു ഹാഫ് ലെമണിൻ്റെ നീര്, വെള്ളം ഒരു കപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു 250 അല്ലെങ്കിൽ 300 ml, ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ ടെൻഡർ കോക്കനട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതേതിലെങ്കിലും ഏതെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഈ ചേരുവകൾ മനസ്സിലായല്ലോ. ബീറ്റ്റൂട്ട് ഒരെണ്ണം, ക്യാരറ്റ്, ഒരു ഹാഫ് ലെമൺ juice, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വെള്ളം, പിന്നെ അല്ലെങ്കിൽ കോക്കനട്ട് വാട്ടർ. എല്ലാ ചേരുവകളും നമ്മൾ മിക്സിയിൽ അടിക്കുക കേട്ടോ. ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യണം. പക്ഷേ ഗ്രൈൻഡ് ചെയ്ത് അത് സ്ട്രെയിൻ ചെയ്യല്ലേ, ഒരു ഗ്ലാസ്സിലോട്ട് ആ പൾപ്പും കൂടെ വേണം, കൂട്ടി വേണം കഴിക്കാൻ. അപ്പം നമുക്ക് ഓരോന്നിൻ്റെയും ഗുണം പറയാം. ബീറ്റ്റൂട്ട് നമ്മുടെ രക്തശുദ്ധിക്കും ചർമ്മ തിളക്കത്തിനും ബീറ്റ്റൂട്ട് സഹായിക്കും. ഇതിലൊത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് കേട്ടോ. ആൻറ്റി ഓക്സിഡൻ്റ് ഒരു സമ്പന്ന കലവറ തന്നെയാണ് ഈ ബീറ്റ്റൂട്ട്. രക്തം ശുദ്ധീകരിച്ച് ചർമ്മത്തിലേക്കുള്ള ഓക്സിജൻ വിതരണം വർദ്ധിപ്പിക്കുകയാണ് ബീറ്റ്സ് ചെയ്യുന്നത്. ഇതുവഴി മുഖം, നമ്മുടെ സ്കിന്ന് ശരിക്കും തിളങ്ങും. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഡാർക്ക് സ്കിന്ന് പോകാൻ ഈ ബീറ്റ്സിൻ ഒത്തിരി സഹായിക്കും. പിന്നെ ക്യാരറ്റ് നമുക്കറിയാവുന്നല്ലേ, വൈറ്റമിൻ എ ഒത്തിരി ഉള്ളതാണ് ക്യാരറ്റിൽ. ഐസൈറ്റിനെല്ലാം നല്ലതാണ്. കൊളാജൻ വർദ്ധിപ്പിക്കാനും വൈറ്റമിൻ എ ഒത്തിരിയുണ്ട് ക്യാരറ്റിൽ. അത് ചർമ്മത്തിലെ ഡെഡ് സ്കിന്ന് നീക്കം ചെയ്യാൻ, കൊളാജൻ്റെ ഉൽപ്പാദനം കൂട്ടാനും ക്യാരറ്റ് സഹായിക്കും. ഇതൊരു ആൻറ്റി ഏജിങ്ങിൻ്റെ ഒരു പ്രധാന ഘടകമാണ് കേട്ടോ. മുഖം സോഫ്റ്റ് ആക്കും. പിന്നെ അടുത്തത് ലെമൺ. ലെമൺ അറിയാലോ, ഒത്തിരി വൈറ്റമിൻ സി ഉള്ളതാണ് കേട്ടോ ലെമണിൻ്റെ അകത്ത്. മുഖത്തിലെ ഡാർക്ക് സ്പോട്ട്, ഹൈപ്പർ പിഗ്മെൻറ്റേഷന്, പിമ്പിൾസ് എല്ലാം കുറയ്ക്കാൻ ലെമൺ നല്ലതാണ്. അകത്ത് നിന്ന് ത്വക്കിന് ഗുണം ലഭിക്കും. പിന്നെ ഒരു ഡീറ്റോക്സ് ആയിട്ട് ലെമൺ സഹായിക്കും. ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള ലെമൺ വാട്ടറും രാവിലെ കുടിക്കുന്നതിൻ്റെ ഉപയോഗം, ശകല ഇഞ്ചിയും ചേർത്ത് കേട്ടോ. പിന്നെ ഇഞ്ചി ശരീരത്തിൻ്റെ രക്തപ്രവാഹം മെച്ചപ്പെടുത്തുവാൻ ഇഞ്ചി നല്ലതാണ്. ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഇഞ്ചി നല്ലതാണ്. സ്കിന്ന് ക്ലിയർ ആക്കും. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലതാന്ന് പറഞ്ഞല്ലോ അല്ലേ. ഈ juice ദിവസം തോറും രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത് കേട്ടോ. 7 ദിവസം ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എൻ്റെ കമൻസിൽ പറയൂ. ഇത് നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. എന്നെ ഹെൽപ്പ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങളുടെ സ്കിൻ കെയർ യാത്ര ഒത്തിരി എക്സ്പെൻസീവായ കെമിക്കൽ, ക്രീം ഒക്കെ മുഖത്ത് ഉപയോഗിക്കുന്നതിലും പകരം ഈ detox drink ട്രൈ ചെയ്താൽ നിങ്ങൾ അകത്ത് നിന്ന് തന്നെ ഗ്ലോ ചെയ്യും കേട്ടോ. കൂടുതൽ beauty ടിപ്സ്, ഹെൽത്ത് ടിപ്സുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരും. ലൈക്സ്, ഷെയർ ചെയ്യാൻ, കമൻറ്റ് എല്ലാം ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ ഹെൽപ്പ് ചെയ്തെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ juice വളരെ ഉപകാരപ്രദമാകുന്നതാണ്. കൂടുതലായിട്ട് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ സ്നേഹത്തോടെ വീണ്ടും കാണാം. ഒത്തിരി നന്ദി കേട്ടോ. എൻ്റെ വീഡിയോ ലൈക്സ് ആയി തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കെല്ലാം ഒത്തിരി നന്ദി. Thank you.